ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വിനോദിനി സൂര്യയെ കൂടെ നിർത്തി അഞ്ജലിക്കെതിരെ കളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അഞ്ജലിയെ സൂര്യയെ പുറത്താക്കാനാണ് അവരുടെ ഉദ്ദേശം. എന്താണേലും വിനോദിനിയുടെയൊക്കെ പ്ലാന്റെ കൂടെ നിൽക്കാമെന്ന് സൂര്യൻ വാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നീട് സൂര്യ പിള്ളേച്ചനോട് കാര്യങ്ങളൊക്കെ പറയും. പിള്ളേച്ചൻ പറയുന്നുണ്ട്, നീ അവരെ സൂക്ഷിക്കണം, അവർ നിനക്കെതിരെ കളിക്കാൻ ചാൻസ് ഉണ്ടെന്ന്. സൂര്യ പറയും, അതെന്താണേലും ഉണ്ടാവില്ല, അവരെയും കൂടി ഞാൻ ആ വീട്ടിൽ നിന്ന് പുറത്താക്കത്തേ ഉള്ളൂ. കള്ളി വെളിച്ചത്താവുമെന്ന് തോന്നിയാൽ എല്ലാ കുറ്റവും ഞാൻ അവരുടെ തലയിലിടും, അല്ലെങ്കിൽ അഞ്ജലി എനിക്ക് സ്വന്താവും. ഇതിലൊന്നേ എന്താണേലും നടക്കത്തുള്ളൂ. ആ തള്ളയുടെയും മക്കളുടെയും പ്ലാന് മനുവിനെ തട്ടിയെടുക്കുക എന്നുള്ളതാ. അതെന്താണേലും നടക്കാൻ പോകുന്നില്ല. manu തന്നെ അവരെ മൂന്ന് പേരും അടിച്ച് പുറത്താക്കും. എന്താണേലും ആ കുടുംബം ഞാൻ കുട്ടിച്ചോറാക്കിയിരിക്കും. പിള്ളേച്ചൻ പറയും, സൂക്ഷിച്ചും കണ്ടുവേ മുന്നോട്ട് പോകാവുള്ളെന്ന്, അത് അത്രേ ഉള്ളെന്ന് സൂര്യൻ പറയും. വിനോദിനിയും മൈഥിലിയും കൂടെ വരാൻ വേണ്ടി കാത്തിരിക്കുകയാണ് യാമിനി. അവരെത്തുമ്പം തന്നെ യാമിനി ചെന്ന് കാര്യങ്ങൾ തിരക്കും. മൈഥിലി പറയും, ഓ ഞാൻ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് മനുവേട്ട സമ്മതിച്ചില്ല, ആരെയും കൂടെ കൂട്ടില്ല എന്നൊക്കെയാ പറയുന്നത്. നിന്നോട് എങ്ങനെയാ ദേഷ്യത്തോടെയാണോ സംസാരിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയും, ദേഷ്യമൊന്നുമില്ല, പക്ഷെ സ്നേഹവും ഇല്ല. യാമിനി പറയും, അല്ലെങ്കിലും നീ ഇപ്പം ചെന്ന് പറയുമ്പോഴേ നിന്നെ കൂടെ കൂട്ടുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിച്ചതല്ല, പക്ഷെ നമുക്ക് മനുവിൻ്റെ ഉള്ളിൽ കയറിക്കൂടാം, അതിനുള്ള വഴികളൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട്. വിനോദിനി പറയും, തേടിയ വള്ളി കാലി ചുറ്റിയ പോലെ പ്രകാശ് ഇന്നെൻ്റെ മുന്നിൽ വന്ന് നിന്നു. പ്രകാശിനെ നമ്മുടെ കൂടെ നിർത്തി നമുക്ക് വേണ്ടത് ചെയ്യാം, എന്നിട്ട് എല്ലാത്തിനെയും അടിച്ച് പുറത്താക്കാം. യാമിനി ചോദിക്കും, അപ്പൊ ശരിക്കും പ്രകാശും അഞ്ജലിയും തമ്മിൽ അടുപ്പമുണ്ടോ? വിനോദിനി പറയും, അഞ്ജലിക്ക് അടുപ്പമുള്ളതായിട്ട് അവൻ പറയുന്നില്ല, പക്ഷെ അവൻ അഞ്ജലി എന്ന് പറഞ്ഞ ജീവന, അഞ്ജലിയെ കിട്ടാൻ അവൻ എന്തും ചെയ്യും. മൈഥിലി ചോദിക്കും, പക്ഷെ അഞ്ജലി മനുവേട്ടന്റെ ഭാര്യയല്ലേ, അങ്ങനെ ഒരാളോട് ഇഷ്ടമൊക്കെ തോന്നാവോ? വിനോദിനി ചോദിക്കും, അപ്പൊ നീ മനുവിനെ സ്നേഹിക്കുന്നതോ? യാമിനി പറയും, അത് സ്നേഹമൊന്നും അല്ലല്ലോ, സ്വത്തിനും പണത്തിനും വേണ്ടിയല്ലേ. വിനോദിനി പറയും, ഇതും അങ്ങനെ എന്തൊക്കെയാണ്, പ്രകാശിന്റെ മനസ്സിൽ എന്തൊക്കെയോ ലക്ഷ്യങ്ങളുണ്ട്, അത് ഞാൻ അവന്റെ മുഖത്തുനിന്ന് മനസ്സിലാക്കിയെടുത്ത കാര്യമാ. അല്ല, ഇവിടെ വേണുവോ മുത്തശ്ശിയോ വല്ലതും ഉണ്ടോ? യാമിനി പറയും, ഇല്ല, എല്ലാവരും അമ്പലത്തിൽ പോയേക്കുവാ, ദീപാരാധനയൊക്കെ കഴിഞ്ഞ് ഇനി വരത്തുള്ളൂ. അഞ്ജലിയും പോയോ? ഏയ് അഞ്ജലി പോയില്ല, അല്ലെങ്കിലും പ്രഭയുള്ളപ്പോൾ അഞ്ജലി പോവാറില്ല, പ്രത്യേകിച്ചും ഇങ്ങനെ ഒരു സിറ്റുവേഷനിൽ. അപ്പോൾ നമ്മളും അഞ്ജലി മാത്രമേ ഇവിടെ ഉള്ളോ? യാമിനി പറയും, അല്ല നന്ദൂസും ഉണ്ട്. വിനോദിനി പറയും, ഓ അവനെ കൂടെ കൂട്ടണ്ട, അവൻ നമ്മുടെ പദ്ധതിക്കൊന്നും കൂടെ നിൽക്കില്ല. അല്ല manu എപ്പോഴാ എറണാകുളത്തേക്ക് പോകുന്നത്? മൈഥിലി പറയും, ഓഫീസ് ടൈം കഴിഞ്ഞിട്ടേ പോകത്തുള്ളൂ. ശരിയെന്നും പറഞ്ഞ് എന്തൊക്കെയോ ആലോചിച്ച് വിനോദിനി അകത്തേക്ക് പോകുന്നുണ്ട്. പുറകെ മൈഥിലിയും യാമിനിയും ചെല്ലും. അവർക്ക് ഒരൈഡിയയും കിട്ടില്ല എന്താന്ന്. നന്ദൻ ഓഫീസിൽ പോകാൻ തയ്യാറായി നിൽക്കുകയാണ്. വിനോദിനി മക്കളും കൂടി അങ്ങോട്ട് ചെല്ലും. വിനോദിനി നന്ദനോട് പറയുന്നുണ്ട്, ഇനി ഓഫീസിലെ വിറ്റുവരവുകളുടെയൊക്കെ കണക്കെടുക്കണം, പതിയെ ഓഫീസിലെ കണക്ക് നോക്കുന്നത് മൈഥിലിയോ യാമിനിയോ ആക്കണം, ഇപ്പം അവിടെയുള്ളവരെല്ലാം പുറത്താക്കണം. നന്ദൻ അതെല്ലാം തീരുമാനിച്ചുറപ്പിച്ചു തന്നെയാണ്. ഞാൻ എന്താണേലും ഇപ്പോൾ ഓഫീസിൽ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഇറങ്ങുമ്പോൾ വിനോദിനി പറയുന്നുണ്ട്, manu ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നന്ദൻ അങ്ങോട്ട് ചെന്നാൽ മതി, അവിടെ വെറുതെ ഒരു വഴക്കുണ്ടാക്കണ്ടെന്ന്. ശരിയെന്നും പറഞ്ഞ് നന്ദൻ ഇറങ്ങും. വിനോദിനി പറയുന്നുണ്ട്, നന്ദൻ നമ്മുടെ വലയിൽ വീണല്ലേ? യാമിനി പറയും, അതൊരു പൊട്ടനാ, എന്ത് പറഞ്ഞാലും വിശ്വസിച്ചോളും. മൈഥിലി ചോദിക്കും, എന്തിനാ മനുവേട്ടൻ ഇറങ്ങിയിട്ട് നന്ദേട്ടൻ ഓഫീസിൽ പോയാൽ മതി എന്ന് അമ്മ പറഞ്ഞത്? വിനോദിനി പറയും, ഇപ്പോൾ ഒരു വഴക്കിന് സമയമില്ല, മനുവിനെ ഇവിടെയാണ് ആവശ്യം. എന്താ അമ്മയുടെ ഉദ്ദേശം എന്ന് ചോദിക്കുമ്പോൾ വിനോദിനി ചോദിക്കും, അഞ്ജലി എന്തെടുക്കുവാ, കിടക്കുവാണോ?
യാമിനി പറയും, തലവേദനയാണെന്നും പറഞ്ഞാ പോയത്, അവളുടെ തലവേദന ഒരു മയക്കാക്കാൻ പറ്റുമോ? യാമിനി ചോദിക്കും, അമ്മ എന്താ ഉദ്ദേശിച്ചത്? ഗുളികയുടെ സെഡേഷൻ കൊണ്ട് ഉറങ്ങുന്നതാണോ അതോ സ്ലീപ്പിംഗ് പിൽസോ? വിനോദിനി പറയും, അതൊന്നും വേണ്ട, ഒന്ന് മയങ്ങിയാൽ മതി. ശരി, അതിനുള്ള പണി ഒപ്പിക്കാന്ന് പറയും. എന്നാൽ മൈഥിലി എൻ്റെ കൂടെ വാ, നിനക്ക് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാമെന്നും പറഞ്ഞ് മൈഥിലിയും കൂട്ടി വിനോദിനി അവിടുന്ന് പോകും. അഞ്ജലി നല്ല തലവേദനയായിട്ടിരിക്കുകയാണ്. യാമിനി ഗുളികയും വെള്ളമായിട്ട് അഞ്ജലിയുടെ അടുത്തേക്ക് വരും. എന്നിട്ട് ചോദിക്കും, തലവേദന കുറവില്ലേന്ന്. ഇല്ലാന്ന് പറയുമ്പോൾ ബാം എന്തെങ്കിലും പരട്ടിക്കൂടായിരുന്നു എന്ന് ചോദിക്കും. അഞ്ജലി പറയും, എനിക്കങ്ങനെ തലവേദനയൊന്നും വരാത്തോണ്ട് ബാം ഒന്നും ഞാൻ കൈ വെക്കാറില്ല. യാമിനി പറയും, ബാം ഞാൻ എടുത്തിട്ട് വരാം, തൽക്കാലം ഈ ഗുളിക കഴിക്കുന്നും പറഞ്ഞ് ആ ഗുളികയുടെ സ്ട്രിപ്പ് അവളുടെ നേരെ നീട്ടും. അഞ്ജലി പറയും, ഞാൻ ഗുളികയൊന്നും കഴിക്കാറില്ല ചിറ്റേ. യാമിനി പറയും, തലവേദന മാറാനല്ലേ ഇത് കഴിച്ചോന്ന് പറയും. അഞ്ജലി ആ ഗുളിക വാങ്ങി തിരിച്ചും മറിച്ചും എല്ലാം നോക്കുന്നുണ്ട്. യാമിനി ചോദിക്കും, എന്താ എന്നെ സംശയമാണോ, ഞാൻ എന്തെങ്കിലും പോയിസൺ തരുമെന്ന് ഓർത്തിട്ട്? അഞ്ജലി പറയും, ഏയ് ഞാൻ ആരെക്കുറിച്ചും ദോഷമായിട്ടൊന്നും ചിന്തിക്കാറില്ല, പിന്നെ ചിറ്റി എന്നോട് സ്നേഹം കാണിക്കുമ്പം എനിക്കൊരു അമ്പരപ്പുണ്ട്. യാമിനി പറയും, അയ്യോ അത് എന്നെ മോക്ക് ശരിക്കും അറിയാൻ മേലാത്തോണ്ടാ, മനസ്സിൽ എന്തേലും തോന്നിയാ അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കില്ല, വെട്ടി തുറന്നങ്ങ് പറയും. എന്ന് വെച്ച് ആർക്കെങ്കിലും വയ്യാതെ വന്നാ അവിടെ ഈ ചിറ്റ എത്തും. അഞ്ജലി ഒരു ചിരിയോടെ അവർ പറയുന്നത് കേട്ടിരിക്കും. ആ മരുന്നിങ്ങതാ ഞാൻ എടുത്തു തരാമെന്നും പറഞ്ഞ് അതിൽ നിന്ന് ഗുളിക എടുത്ത് അഞ്ജലിയുടെ കൈ കൊടുക്കും, വെള്ളവും കൊടുക്കും. അഞ്ജലി ഗുളികയൊക്കെ കഴിക്കുന്നുണ്ട്. യാമിനി പറയും, ഇനി കുറച്ചു നേരം കിടന്നോ, ഞാനേ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരാം, കണ്ണടച്ചൊന്ന് മയങ്ങിക്കോന്നും പറഞ്ഞ് അഞ്ജലിയെ കിടത്തിയിട്ട് യാമിനി അവിടുന്ന് പോകും. വിനോദിനിയും മൈഥിലിയും യാമിനിയെ കാത്ത് നിൽക്കുകയാണ്. യാമിനി അവരുടെ അടുത്ത് എത്തുമ്പം ചോദിക്കും കാര്യങ്ങൾ എന്തായെന്ന്. യാമിനി പറയും, ഇതുവരെ എല്ലാം ഓക്കെ, മരുന്ന് കൊടുത്തിട്ടുണ്ട്, അവൾ മയങ്ങാൻ കിടന്നു. soorya വന്ന് ചോദിക്കും, ബോധക്കേടുണ്ടാവോ? യാമിനി പറയും, ഏ ഇല്ല, അങ്ങനത്തെ ഗുളികയൊന്നുമല്ല, തലവേദനയുടെ തന്നെയാ, പിന്നെ സെഡേഷൻ കൂടുതലാന്നേ ഉള്ളൂ, ഒരു മയക്കം അതേ ഉണ്ടാവൂ, ആ മയക്കത്തിനുള്ളിൽ കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ച പോലെ നടക്കണം. വിനോദിനി പറയും, ഞാനങ്ങ് മാറി നിൽക്കും, നിങ്ങൾ നോക്കിക്കോണം. യാമിനി പറയും, മൈഥിലിയും കൊണ്ട് ഞാൻ ഇപ്പം തന്നെ ഫോൺ ചെയ്യിക്കാം, അത് കഴിഞ്ഞാണ് പ്രകാശിന്റെ ഡ്യൂട്ടി, എല്ലാം ഓക്കെ അല്ലേ? ഓക്കെ ആന്ന് സൂര്യൻ പറയും. വിനോദിനി അങ്ങ് മാറി നിൽക്കും. മൈഥിലിയും കൂട്ടി യാമിനി മുകളിലേക്ക് പോകും. manu ഓഫീസിലിരിക്കുകയാണ്. അവന് ഇറങ്ങാനുള്ള സമയമായി വരുന്നു. ഈ സമയം മൈഥിലി മനുവിനെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്, മനുവേട്ടൻ എത്രയും വേഗം വീട്ടിൽ വരണം, സ്വന്തം ഭാര്യയുടെ സ്വഭാവം എന്താന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാം. ഞങ്ങൾക്ക് പലപ്പോഴും സംശയം തോന്നിയിരുന്നു, മനുവേട്ടന് ഇപ്പം അത് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റും, ഞാൻ വെക്കുവാണേന്നും പറഞ്ഞ് ഫോൺ അങ്ങ് വെക്കും. മനുവിന് ടെൻഷനാവും എന്തായിരിക്കും എന്ന് ഓർത്തിട്ട്. അവൻ്റെ മനസ്സിലേക്ക് വരുന്നത് അഞ്ജലിയെ സൂര്യയും പലപ്പോഴും ഒരുമിച്ച് കണ്ട കാര്യങ്ങളാണ്. അന്നേരം തന്നെ അവൻ വീട്ടിലേക്ക് തിരിക്കും. യാമിനി മൈഥിലിയോട് ചോദിക്കുന്നുണ്ട്, ഇനി വരാതിരിക്കുമോ എന്ന്. മൈഥിലി പറയും, എവിടുന്ന് പാഞ്ഞിങ്ങ് വരും, ചേച്ചി നോക്കിക്കോ. manu സ്പീഡിൽ തന്നെയാണ് കാർ ഓടിക്കുന്നത്. ഈ സമയം soorya പതിയെ അഞ്ജലിയുടെ റൂമിലേക്ക് കയറി വാതിൽ ചാരി ഇടുന്നുണ്ട്. ഒച്ച ഉണ്ടാക്കാതെ പതിയെ അഞ്ജലിയുടെ അടുത്തേക്ക് വരും. അവന്റെ ഷർട്ട് ഊരും. അഞ്ജലി നല്ല മയക്കം തന്നെയാണ്, ഇതൊന്നും അറിയുന്നില്ല. soorya അവന്റെ ഷർട്ട് ചുരുട്ടിക്കൂട്ടി അവിടെ അവിടെ കിടക്കുന്ന സോഫയിലേക്ക് തന്നെ വലിച്ചെറിയും. അഞ്ജലി ഒന്ന് തിരിയുമ്പം soorya ഒന്ന് പേടിക്കുന്നുണ്ട്. അവൾ പക്ഷേ കണ്ണു തുറന്നിട്ടില്ല. soorya ഒന്നും കൂടി അവളുടെ മുഖത്തിന്റെ നേരെ വന്ന് കൈ വീശുന്നുണ്ട്. അഞ്ജലി മയക്കം തന്നെയാണെന്ന് ഉറപ്പ് വരുത്തും. പതിയെ ശബ്ദം ഉണ്ടാക്കാതെ അഞ്ജലിയുടെ കൂടെ കയറി soorya കടക്കും. manu സ്പീഡിൽ തന്നെ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കാണിച്ചാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.